നമസ്കാരം, റിയൽ ന്യൂസ്. മേഘ പനങ്ങാടിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കുള്ള നാടക ക്യാമ്പ് സംഘടിപ്പിച്ചു. രസക്കൂട്ട് എന്ന പേരിൽ പനങ്ങാട് നോർത്ത് എയുപി സ്കൂളിൽ സംഘടിപ്പിച്ച ക്യാമ്പിൽ 50-ലധികം കുട്ടികൾ പങ്കെടുത്തു. നാടക സിനിമാ പ്രവർത്തകരായ വിജേഷ്, കബനി എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. സമാപന സമ്മേളനം പ്രശസ്ത നാടക രചയിതാവ് സതീഷ് കെ സതീഷ് ഉദ്ഘാടനം ചെയ്തു.
പുതിയ അഭിനയ പ്രതിഭകളെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് മേഘ പനങ്ങാടിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി 2 ദിവസങ്ങളിലായി നാടക ക്യാമ്പ് സംഘടിപ്പിച്ചത്.
വലിയ ഒരു അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അഭിനയിക്കുകയല്ല, അവർ സത്യത്തിൽ ഈ ക്യാമ്പിലൂടെ അഭിനയത്തെ അറിയുകയാണ് ചെയ്യുന്നത്. അതിന് ഈ ക്യാമ്പ് വളരെ സഹായകമായിട്ടുണ്ട്. അതിന് ഈ നേതൃത്വം നൽകിയ ഈ നാടക കലാകാരന്മാർക്ക് ഒരു വലിയ പങ്കുണ്ട്. ഒരിക്കൽ കൂടി നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരുടെയും ഒരു കൂട്ടായ്മയാണ് ഈ ക്ലബിന് ഇത്തരത്തിലുള്ള ക്യാമ്പ് തുടർച്ചയായിട്ട് നടത്താൻ സാധിക്കുന്നത്. വരും വർഷങ്ങളിലും കുറച്ചും കൂടി നല്ല രീതിയിൽ ഇത് നടത്തണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം.
രസക്കൂട്ട് എന്ന പേരിൽ പനങ്ങാട് നോർത്ത് എയുപി സ്കൂളിൽ സംഘടിപ്പിച്ച ക്യാമ്പിൽ 50-ലധികം കുട്ടികൾ പങ്കെടുത്തു.
ടീച്ചറെ ക്ലാസ്സിന്ന് പോയാലെങ്ങനടാ? മനുഷ്യന്മാരെ എല്ലാം മറന്നും പൊട്ടിച്ചിരി. സങ്കടം വന്നാൽ പൊട്ടിക്കരയണം. നൂലെടുത്ത് ഓർക്കുമ്പോ കാലിന്റെ അടിയിലൊരു പാമ്പെന്ന് വന്ന് വേണ്ട പേരാണ് പേരാണ്.
നാടക സിനിമാ പ്രവർത്തകരായ വിജേഷ്, കബനി എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
വെളുത്തമ്മേന്റെ അടുത്തേക്ക് നടക്കണടാ. അങ്ങോട്ട് നോക്കി. വെളുത്തമ്മേന്റെ അടുത്തേക്ക് നടക്കണടാ, നടക്കണടാ. കറുത്തമ്മേന്റെ അടുത്തേക്ക് ഓടണടാ. അമ്മേന്റെ ഒപ്പരം കിടക്കണടാ, കിടക്കണടാ. കിടന്നിട്ട് കിടന്നിട്ട് കാലോണ്ട് മാത്രം കളിക്കണടാ, കളിക്കണടാ. ഇരിക്കണടാ, ഇരുന്നിട്ട് കൂവണടാ. മമ്പറാല് വന്നത് കിടക്കടാ കിടക്കടാ. എല്ലാരും നിൽക്കണടാ വേടവന്റെ ആടവന്റെ നാടേ
പുത്തൻ അനുഭവങ്ങളാണ് ക്യാമ്പ് തങ്ങൾക്ക് നൽകിയതെന്ന് കുട്ടികൾ പറഞ്ഞു.
അഭിനയത്തിന്റെ രീതികൾ എന്താണ്, എന്തൊക്കെയാണ് അഭിനയത്തിന്റെ ശൈലികൾ, അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഫേഷ്യൽ എക്സ്പ്രഷൻസ് ഉപയോഗിച്ചിട്ടുള്ളത്, ശരീരം ഉപയോഗിച്ചിട്ടുള്ള അഭിനയം, ഇതിനെക്കുറിച്ചൊക്കെ സാറ് ഞങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഗെയിംസും ഞങ്ങൾക്ക് കളിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു. വളരെ നല്ല ഒരു ക്യാമ്പായിരുന്നു. ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം കൂടെയാണ് ഈ മേഘ പനങ്ങാടിന്റെ രസക്കൂട്ട് എന്ന പരിപാടി. ഇതിന്റെ രണ്ടാമത്തെ വേർഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ കുറച്ച് കുറച്ച് മോണാക്റ്റുകളൊക്കെ അഭിനയിക്കായിരുന്നു. അപ്പോൾ എനിക്ക് അതിൽ എല്ലാത്തിലും ഫസ്റ്റ് ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഇന്നത്തെ ക്യാമ്പിലൂടെ മനസ്സിലായി ഞാൻ ചെയ്തതിൽ എന്തൊക്കെ ഫോൾട്ടാണുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ മോണാക്ട് അവതരിപ്പിക്കുകയാണ്, അതിൽ എന്തൊക്കെ ചേഞ്ച് വരുത്തണം, ഇനിയിപ്പോൾ നാടകത്തിലെങ്ങാ ഒരു ചാൻസ് കിട്ടിയാൽ അതിലെങ്ങനെയൊക്കെ അതിന്റെ എന്റെ ക്യാരക്ടർ ഞാൻ എങ്ങനെ അവതരിപ്പിക്കണം എന്നുള്ളതൊക്കെ എനിക്ക് കുറേ അധികം മനസ്സിലായി ക്യാമ്പിലൂടെ. അപ്പോൾ ഈ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ച മേഘ പനങ്ങാടിന് 1000 നന്ദി പറഞ്ഞുകൊണ്ട്.
സമാപന സമ്മേളനം പ്രശസ്ത നാടക രചയിതാവ് സതീഷ് കെ സതീഷ് ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് പി പ്രേംനാഥ് അധ്യക്ഷത വഹിച്ചു. എം ശരീന്ദ്രൻ, കെ എം ബിനീഷ് കുമാർ, പി ശ്രീനേഷ്, നാടകകൃത്ത് എം കെ രവിവർമ്മ എന്നിവർ സംസാരിച്ചു. Realnewsbalussery.